മുൻ chief secretary vp joy വിരമിച്ചതിനു ശേഷം വഹിക്കുന്ന പദവിയിൽ അധിക വേതനം കൈപ്പറ്റുന്നുവെന്ന് അക്കൗണ്ട് ജനറൽ ഓഫീസ് കണ്ടെത്തൽ ഖജനാവ് കൊള്ളയ്ക്ക് തെളിവാണ്. പൊതുഭരണ വകുപ്പിൽ AG നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. കേന്ദ്ര സംസ്ഥാന സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് 2024 ജൂൺ വരെയുള്ള ഒരു വർഷം 20 ലക്ഷത്തോളം രൂപ അധികമായി കൈപ്പറ്റിയെന്നാണ് സൂചന. മറ്റ് പല വകുപ്പിലും സമാന സാഹചര്യമുണ്ട്. നിലവിൽ പൊതുഭരണ വകുപ്പിൽ മാത്രമായി പരിശോധന ഒതുങ്ങിയതുകൊണ്ടാണ് ഒരു കേസിൽ മാത്രം AG നിലപാടെടുക്കുന്നത്. ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിനു ശേഷം Kerala Public Enterprises Recruitment Board ചെയർമാനായി പ്രവർത്തിക്കുകയാണ് vp joy. All India സർവീസിൽ നിന്ന് വിരമിച്ച ഓഫീസർ സംസ്ഥാന സർക്കാരിന് കീഴിൽ പുനർനിയമനം നേടിയാൽ പെൻഷനും പുതിയ ജോലിയിലെ ശമ്പളവും ചേർന്ന തുക സർവീസിൽ അവസാന മാസം വാങ്ങിയ ശമ്പളത്തേക്കാൾ കുറവാകണം എന്നാണ് ചട്ടം. പക്ഷേ IASൽ നിന്ന് വിരമിച്ച ചിലർ അതിലേറെ തുക ഇപ്പോൾ വാങ്ങുന്നുണ്ട്. പല മുൻ ചീഫ് സെക്രട്ടറിമാരും വാങ്ങുന്ന ലക്ഷങ്ങളുടെ കണക്ക് പൊതുസമൂഹത്തിൽ ചർച്ചയായി എത്തിയതാണ്. വിരമിച്ചവർക്കുള്ള ശമ്പളത്തിന്റെ ചട്ടം അറിഞ്ഞിട്ടും സർക്കാർ ഇവർക്ക് കൂടുതൽ തുക നൽകുന്നു. ഇത് തെളിയിക്കുന്നതാണ് മുൻ chief secretary vp joy വിരമിച്ചതിനു ശേഷം വഹിക്കുന്ന പദവിയിൽ അധിക വേതനം കൈപ്പറ്റുന്നുവെന്ന AGയുടെ കണ്ടെത്തൽ. പുതിയ ജോലിയിൽ അലവൻസുകൾക്ക് പുറമെ 2.25 ലക്ഷം രൂപ അടിസ്ഥാന മാസ ശമ്പളമായി ജോയ് കൈപ്പറ്റുന്നു. കൂടാതെ മാസം 1,12,500 രൂപ പെൻഷനുമുണ്ട്. മാസം തോറും 1,12,500 രൂപ അധികമെന്നാണ് AGയുടെ കണ്ടെത്തൽ. പുനർനിയമനം നേടുന്നവർക്ക് ക്ഷാമാശ്വാസം കൈപ്പറ്റാൻ അർഹതയില്ല. എന്നാൽ പുതിയ ജോലിയിൽ പ്രതിമാസം 51,750 രൂപ വീതം ക്ഷാമാശ്വാസം തുടക്കത്തിലും 56,250 രൂപ വീതം പിന്നീടും ജോയ് കൈപ്പറ്റി. ഇത് പെൻഷനൊപ്പം വാങ്ങുന്ന ക്ഷേമബത്തയ്ക്ക് പുറമെയാണ്. ഇങ്ങനെ 2023 ജൂൺ മുതൽ 2024 ജൂൺ വരെ അനധികൃതമായി 19.37 ലക്ഷം രൂപ ജോയ് അധിക ശമ്പളവും ആനുകൂല്യവുമായി വാങ്ങിയിട്ടുണ്ടെന്ന് AG കണ്ടെത്തി. ഇതേപ്പറ്റി വ്യക്തമായ വിശദീകരണം GAD നൽകിയിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. AG report ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാനും അംഗങ്ങൾക്കുമുള്ള ശമ്പളത്തിന് സർക്കാർ പാസാക്കിയ നിയമം വഴിയുള്ള ശമ്പളം മാത്രമാണ് താൻ കൈപ്പറ്റുന്നതെന്നും vp joy പ്രതികരിച്ചു. മുൻ chief secretary vp ജോയ്ക്ക് പുതിയ പദവിയിൽ ഉയർന്ന ശമ്പളം നൽകാൻ ചട്ടത്തിൽ ഇളവ് വരുത്തിയിരുന്നു സർക്കാർ എന്നതാണ് വസ്തുത. വിരമിച്ചവർക്ക് നിയമനം നൽകുമ്പോൾ പെൻഷൻ കിഴിച്ചുള്ള തുക ശമ്പളമായി നൽകുന്നതാണ് പതിവ്. kerala സർവീസ് റൂളിൽ കാര്യം പറയുന്നുണ്ട്. എന്നാൽ vp ജോയ്ക്ക് ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഇതാണ് AG ചോദ്യം ചെയ്യുന്നത്. ഇതോടെ ഇങ്ങനെ മന്ത്രിസഭാ യോഗത്തിന്റെ ഇളവോടെ കൂടുതൽ പണം വാങ്ങുന്ന നിരവധി മുൻ IASകാർ കുടുക്കിലാകും. ഈ വിഷയത്തിൽ AG എടുക്കുന്ന അന്തിമ തീരുമാനമാകും നിർണായകം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലവന്മാരെ തെരഞ്ഞെടുക്കുന്ന റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ തലവനായ vp joy ഗവർണറേക്കാൾ കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്നുണ്ട്.
ജോയിക്ക് പുതിയ പദവിയിൽ ലഭിക്കുന്ന ശമ്പളം വ്യക്തമാക്കാതെ റിക്രൂട്ട്മെന്റ് ബോർഡും സർക്കാരും ഒളിച്ചു കളിച്ചിരുന്നു. ശമ്പളം നിയമനം സംബന്ധിച്ച ചോദ്യങ്ങൾ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്ന റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നിലപാട് ചർച്ചയായി. സമാനമായി സർവീസിൽ നിന്നും വിരമിച്ച ശേഷം ഇതര സ്ഥാപനങ്ങളിൽ നിയമിക്കപ്പെട്ടിട്ടുള്ള IAS, IPS ഉദ്യോഗസ്ഥന്മാർക്ക് അവർ കൈപ്പറ്റുന്ന പെൻഷൻ ഒഴിവാക്കിയുള്ള ശമ്പളമാണ് സാധാരണ നൽകാറുള്ളത്. എന്നാൽ ചിലർക്ക് മാത്രം ഒഴിവ് നൽകുന്നു. ജോയി ഉൾപ്പെടെ വിരമിച്ച 2 ചീഫ് സെക്രട്ടറിമാരാണ് ഗവർണറേക്കാൾ ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥർ. KM എബ്രഹാമും VP ജോയിയുമാണ് ആ പ്രമുഖരായ ഉദ്യോഗസ്ഥർ. ഗവർണറുടെ വാർഷിക ശമ്പളം 42 ലക്ഷം രൂപയാണ്. ഒരു മാസം 3.50 ലക്ഷം രൂപ ഗവർണർക്ക് ശമ്പളമായി ലഭിക്കും. ചീഫ് സെക്രട്ടറിയായി വിരമിച്ച KM Abraham 2018-ലാണ് കിഫ്ബി CEO ആകുന്നത്. 2.75 ലക്ഷമായിരുന്നു തുടക്കത്തിലെ ശമ്പളം. ഇപ്പോൾ 3,87,750 രൂപയാണ് ശമ്പളം.